അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനം എന്ന വിഷയത്തിൽ എട്ടാം ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവതരിപ്പിക്കേണ്ടത്. അതിൽ വിധി നിർണയം, വിധി നിർണയത്തിലെ വിധികർത്താക്കളിലെ ഭിന്നാഭിപ്രായങ്ങളെക്കുറിച്ച്, അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് മാർക്കിന്റെ അനുപാതത്തിന്റെ ആ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. പഴയ വിധികർത്താക്കൾ അറുപത് നാൽപ്പത് എന്ന് അത് തന്നെയാണ് നല്ലത് എന്ന് വാദിക്കുന്ന എന്ന് സംസാരിക്കുന്നത് എന്ന അഭിപ്രായക്കാരുണ്ട്. എന്നാൽ ഇന്ന് അത് പുതിയ ഈ ദഫ് കളിയുടെ ഗമനത്തിൽ അത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് വഴിമാറി എന്നതാണ് നമ്മൾ കഴിഞ്ഞ ഈ എട്ടാം എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. അതിന്റെ വീഡിയോയുടെ ഒരു കമന്റിൽ ഒരാൾ അറിയിക്കട്ടെ, ഇതിൽ നിന്ന് വിധി നിർണയത്തിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന്. ഇതൊരു ചോദ്യം തന്നെയാണ്, പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ഇനി വരാനിരിക്കുന്ന ഈ എപ്പിസോഡിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ സൂചിപ്പിച്ചിട്ടില്ലായി ഇല്ലാത്തത് കൊണ്ടാണ് അതിൽ അങ്ങനെ അവർ ആ ഒരു കമന്റ് വരാൻ സാധ്യമായത്. എന്തായാലും ഇരിക്കട്ടെ, അതിന്റെ ഒരു വിവരണമാണ് ഈ എട്ടാം എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. കാരണം ഇത് ദഫ്കളിയെ സംബന്ധിച്ചുള്ള വളരെ അപൂർവമായ ഡാറ്റകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിവരണമാണ് നമ്മൾ ഈ ദഫ്കളി സമഗ്ര പഠനത്തിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ടീമിന്റെ ഒരു ടീം ഒരു മത്സരം നമ്മൾ വിധി നിർണ്ണയിക്കുന്ന സമയത്ത് എന്തെല്ലാം മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് വിധികർത്താക്കൾ അതിനെ വായിക്കുന്നത്, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതായത് ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് പല ടീമുകൾ കട്ടക്ക് കട്ട ഒരുപോലെ മികച്ച ടീമുകൾ വന്ന് കളിക്കും, അതല്ലെങ്കിൽ മികച്ചതല്ലാത്തതും average, above average, below average തലത്തിലുള്ള ഒരു എല്ലാ തലത്തിലുള്ള ടീമുകൾ കളിക്കുന്ന സമയത്ത് ഈ ടീമുകളെ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യുന്നു, എങ്ങനെ നിരീക്ഷിച്ച് കാണുന്നു, ഏത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വിധികർത്താക്കൾ ഇതിനെ സ്ഥാനക്കാരെയും ഓരോരോ സ്ഥാനക്കാരായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നുള്ള ഒരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എന്തായാലും ഇരിക്കട്ടെ, ഒന്ന് പെർഫെക്ഷൻ എന്ന വിഷയമാണ്. പെർഫെക്ഷൻ എന്നതിനെ കുറിച്ച് നമ്മൾ ഒന്നാമത് എഴുതിയെങ്കിലും അത് അവസാനം പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ആദ്യത്തെ പ്ര- പ്രധാനപ്പെട്ട ഒരു വിഷയം പെർഫെക്ഷനാണ്. അത് നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് അവസാനം വിശദീകരിക്കുന്ന രീതിയിലേക്കാണ് നമ്മളുടെ ഈ എപ്പിസോഡ് പോകുന്നത്. എന്തായാലും രണ്ടാമതായിട്ട് മനോഹരമായ അവതരണം, അതായത് കളികൾ നമ്മൾ ചിട്ടപ്പെടുത്തി വേദിയിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്ന കളികൾ നമ്മൾ മനോഹരമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഓഡിയൻസിന്റെ മുൻപിൽ മനോഹരമായിട്ട് അവർക്ക് ഏതെല്ലാം രീതിയിൽ അവർക്ക് സമർപ്പിക്കാൻ കഴിയുമോ അത്ര മനോഹരമായിട്ട് അവതരണത്തിന്റെ കാര്യത്തിൽ, എല്ലാ ശാരീരികമായിട്ടുള്ള ഭാഷകളുടെ കാര്യത്തിൽ, മെയ്വഴക്കം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ടുള്ള ഒരു മനോഹര മനോഹാരിതമായ ഒരു അവസ്ഥ അതുണ്ടാക്കിക്കൊണ്ട് ഓഡിയൻസിലേക്ക് അവരുടെ കളികൾ അവർ സമർപ്പിക്കുക എന്നതാണ്. അത് രണ്ട്. മൂന്നാമത്തതായി കിളി കളിക്കുന്ന കളികൾ നമ്മൾ അവർ ടീം നടത്തുന്ന പെർഫോമൻസിലെ ഓരോ ചുവടുകളും വൃത്തിയോടെ അവതരിപ്പിക്കുക എന്നതാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ വൃത്തി എന്ന് പറഞ്ഞാൽ വട്ടം, റൗണ്ട് കളിക്കുന്ന സമയത്ത് ആ റൗണ്ട് കൃത്യമായ റൗണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടീമിന്റെ ടീം കളിക്കുന്ന സമയത്ത് സ്റ്റേജിന്റെ മധ്യഭാഗത്ത് നിന്ന് കളി, മധ്യഭാഗം എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായ സ്ഥലമാണെങ്കിൽ ടീമിന് ആവശ്യമായ സ്ഥലം മധ്യഭാഗം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഭാഗത്തേക്കും ഒരുപോലെ സ്ഥലം വിട്ട് ഈ സ്റ്റേജിന്റെ നമുക്ക് ആവശ്യമായ പരമാവധി സ്ഥലം മധ്യഭാഗത്ത് ഉപയോഗിച്ചുകൊണ്ട് ടീം കളിക്കണം. സൈഡിലേക്ക് പോയാൽ അത് മൈനസായി രേഖപ്പെടുത്തിക്കൊള്ളും എന്ന് പ്രത്യേകം ഓർക്കുക. അപ്പൊ നാം പറഞ്ഞു വന്നത് വൃത്തിയാണ്. വൃത്തി റൗണ്ടിൽ കളിക്കുന്ന കളിയാണെങ്കിൽ വൃത്തിയായ റൗണ്ടിൽ നമ്മൾ കളിക്കണം. അതുപോലെ തന്നെ ലൈന് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ത്രികോണമോ അതല്ലെങ്കിൽ പ്ലസോ അതല്ലെങ്കിൽ ഈക്വൽ, ഇങ്ങനെ പല രീതിയിലുള്ള രീതിയിൽ നമ്മൾ ഡിസ്പ്ലേകൾ ആവിഷ്കരിക്കാറുണ്ട്. ഈ ആവിഷ്കാരത്തിൽ ഓരോ ഡിസ്പ്ലേകളെയും ഓരോ സ്റ്റെപ്പുകളിലും വൃത്തിയോടെ അത് ഔട്ടിലേക്ക് നിന്നതാണെന്ന് തോന്നുമ്പോൾ അത് വൃത്തിയോടെ കാണുന്ന ഒരു കാഴ്ച നമ്മൾ അവതരണത്തിൽ കൊണ്ടുവരിക എന്നതാണ് വൃത്തി കൊണ്ട് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് മൂന്നാമത്തത് മെയ്വഴക്കമാണ്. സോറി, നാലാമത്തത് മെയ്വഴക്കം. നമ്മൾ എന്ത് കളി അവതരിപ്പിക്കുമ്പോഴും കുട്ടികൾ, ഒരു കളിക്കാർ അത് ലയിച്ച് ചെന്ന് ലയിച്ചു ചേർന്നുകൊണ്ടുള്ള ശാരീരികമായ ലയനം സംഭവിക്കുന്ന ഒരു അവതരണത്തിനാണ് മെയ്വഴക്കത്തോടു കൂടിയുള്ള അവതരണം എന്ന് പറയുന്നത്. ആ രീതിയിൽ വളരെ മെയ്വഴക്കം, വളരെ മനോഹരമായിട്ടുള്ള ശാരീരിക ലയനത്തിലൂടെ കളി അവതരിപ്പിക്കുക എന്നതാണ് മെയ്വഴക്കം കൊണ്ട് നമ്മൾ പ്രധാനമായി ഉദ്ദേശിക്കുന്ന കാര്യം. അതുപോലെ തന്നെ അഞ്ചാമത്തത് വശ്യത. ടീം കളി അവതരിപ്പിക്കുന്ന സമയത്ത് ആളുകളെ ആളുകളെ അത്രയും ആകൃഷ്ടരാക്കിക്കൊണ്ട്, ആളുകളെ അട്രാക്ഷൻ ചെയ്തുകൊണ്ട്, ആളുകളിലേക്ക് ആളുകളെ നമ്മുടെ മുഴുവൻ ഓഡിയൻസിന്റെയും പരമാവധി ശ്രദ്ധ, അവരുടെ ചിന്താതലം പോലും മറ്റൊരു രീതിയിലേക്ക് ഒരിക്കലും പോവാൻ അനുവദിക്കാതെ അത്ര വശ്യമായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ പരിസരം മറന്ന ഒരു ആസ്വാദനത്തെ ഓഡിയൻസിന് സമർപ്പിക്കുന്ന രീതിയിലുള്ള അവതരണം, അതാണ് വശ്യത. അങ്ങനെ ചെയ്യുക, അതാണ് അഞ്ചാമത്തെ വിഷയം. അത് മികച്ച പോയിന്റ്, പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ ടീമുകളുടെ കൂട്ടത്തിൽ അങ്ങനെ അവതരിപ്പിക്കുന്ന ടീമുകളെ കണക്കാക്കുന്നു. ആറാമതായി മികച്ച അവതരണം. മികച്ച അവതരണം എന്ന് പറഞ്ഞാൽ ഈ ചേരുവകളെല്ലാം ചേർത്തുകൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് ആർക്കും ഒരു കുറ്റമൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ മനോഹരമായി എല്ലാം വേണ്ടത് വേണ്ടതുപോലെ ചെയ്തുകൊണ്ടുള്ള എല്ലാ ചേരുവകളുടെയും പക്വമായ ചേരുവയോടുകൂടിയുള്ള ഒരു സമർപ്പണ അവതരണം, അതാണ് അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം. അതുപോലെ തന്നെ ഏഴാമത്തത് ക്വാളിറ്റി. ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എല്ലാ ടീമുകളും വളരെ മനോഹരമായി കളിച്ചിട്ടുണ്ട്, എല്ലാം നല്ല അവർ കൊണ്ടുവന്ന ചുവടുകളെ മനോഹരമായി എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ട് അവതരിപ്പിച്ചു. എന്നാൽ ഇങ്ങനെ വരുമ്പോഴും ടീമിന്റെ ഈ ഡിസ്പ്ലേകളുടെ, ടീമിന്റെ അവതരണം, അവർ കൊണ്ടുവന്ന ആ പാക്കേജിന്റെ, ആ ആ കളിയുടെ ഓരോ കളികളുടെയും ചുവടുകളുടെ ക്വാളിറ്റി അത് മനസ്സിലാക്കാൻ വിധികർത്താക്കൾക്ക് കഴിയണം. പലപ്പോഴും പല വിധികളും അർഹതപ്പെട്ടവരിൽ നിന്ന് തെന്നിമാറി അനർഹ അനർഹ അർഹരിലേക്ക് പോകുന്ന ഒരു ഘടകം ഈ വിഷയത്തിലാണെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ടീം അവതരിപ്പിക്കുമ്പോൾ ഒരു നോർമൽ ഡിസ്പ്ലേകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടീം മനോഹരമായി വൃത്തിയോടെ തെറ്റുകുറ്റങ്ങളില്ലാതെ അവതരിപ്പിച്ചു. എന്നാൽ വളരെ ടഫുള്ള വളരെ ക്വാളിറ്റിയുള്ള ഒരുപാട് ഡിസ്പ്ലേകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടീം അവതരിപ്പിച്ചു. അവരിൽ ചെറിയ മൈനസ് ഒക്കെ വന്നിട്ടുണ്ടാവും. എന്നാലും ഈ മൈനസ് ഒരല്പം ചെറിയ മൈന്യൂട്ടായ മൈനസ് സംഭവിച്ച ഈ വളരെ ക്വാളിറ്റിയുള്ള ഈ കളികൾ അവതരിപ്പിച്ച ഡിസ്പ്ലേകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കളി അവതരിപ്പിച്ച ഈ ടീമിനാണ് അവിടെ സ്ഥാനത്തേക്ക് മറ്റുള്ള മറ്റേ ക്വാളിറ്റി കുറവുള്ള ടീമിനേക്കാൾ മുന്നോട്ട് വരേണ്ടത്. അവർക്ക് ഇവർക്കാണ് അതിനുള്ള അവകാശം. ആ രീതിയിലേക്ക് ടീമിനെ കയറ്റി കൊണ്ടുവന്ന് കൊണ്ടുവരാനുള്ള ഒരു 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 അറിവ് വിധികർത്താക്കൾക്കുണ്ടായിരിക്കണം. ഇത് പലപ്പോഴും പല രീതിയിലും ശിക്ഷിക്ക അനർഹമായി ശിക്ഷ ഏറ്റുവാങ്ങുന്ന വേദികൾ ടീമുകളുടെ കൂട്ടത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയും. മത്സര മത്സര സൈറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അതിരിക്കട്ടെ, അതൊക്കെ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകണം, മനസ്സിലാക്കണം. ആ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ വിധി നിർണയ പാനൽ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം പോകണം എന്നുള്ളതാണ് എനിക്കിത് പറയാനുള്ളത്. മറ്റത് വളരെ റിസ്ക് എടുത്ത, വളരെ പ്രയാസപ്പെട്ട്, വളരെ മികച്ച ഒരു പരിശീലകന്റെ വളരെ മികച്ച ഭാവനയെ വില കൽപ്പിക്കാതെ പോകുന്ന ഒരു ദാരുണമായ ഒരു അവസ്ഥ അവിടെ ഉണ്ട്. ആ കാര്യം പ്രത്യേകം പരിഗണിക്കേണ്ട വിഷയമാണെന്ന് ഈ സമയത്ത് ഞാൻ പറഞ്ഞു. എട്ടാമത്തതായിട്ട് മൈനസുകളുടെ അഭാവം, അതായത് മൈനസുകളൊന്നും കാണപ്പെടാതെ കളികൾ അവതരിപ്പിക്കുക. അപ്പൊ അതൊരു ഒരു മികച്ച ഒരു ക്വാളി ഒരു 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 അവതരണം തന്നെ, ഒരു മികച്ച കാര്യം തന്നെയാണ് മത്സരത്തിൽ. അപ്പൊ അങ്ങനെ കളിക്കുക. ഒമ്പതാമത്തത് കോസ്റ്റ്യൂംസിന്റെ മനോഹാരിത. ഇതൊക്കെ വെച്ച് ലാസ്റ്റ് കാൽക്കുലേഷൻ ചെയ്യുമ്പോഴാണിത്. ഇതൊക്കെ വളരെ മൈന്യൂ മൈന്യൂട്ടായ പ്ലസ് പോയിന്റുകളാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാം കൊണ്ടുവന്ന് ഈ ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നെ അവസാനം എങ്ങനെ ഈ ഈക്വൽ കാണുമ്പോൾ നമുക്ക് കോസ്റ്റ്യൂമിന്റെ മനോഹാരിതവും കൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ടീമുകളെ മുന്നിലേക്കും പിന്നിലേക്കുമൊക്കെ ആക്കി തീർക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊക്കെ വളരെ വിശാല വിഷ വിഷയമാണ്. കാരണം കോസ്റ്റ്യൂം പലപ്പോഴും കോസ്റ്റ്യൂംസ് വില്ലനായി വരാറില്ല. കാരണം എല്ലാവരും അബവ് ആവറേജ് തരത്തിലുള്ള കോസ്റ്റ്യൂമുകളോട് കൂടിയാണ് ടീം വേദിയിലെത്തുന്നത്. എന്നാൽ ഇത് കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞത് വളരെ ടാസ്കായ ഒരു സെല ഒരു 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 കർത്തവ്യമാണ്. കാരണം അത് കളറിന്റെ മിക്സിങ്ങിൽ ചേരുവകളിൽ മനോഹാരിതമായ അവസ്ഥയിലൊക്കെ അത് ഏത് ടൈമിലും നമുക്ക് ആകൃഷ്ടമായി കാണുന്ന രീതിയിലുള്ള മനോഹരമായ കോസ്റ്റ്യൂമിനൊക്കെ സെലക്ട് ചെയ്യുക എന്നുള്ളത് ഒരുപാട് ചിന്തകൾ, ഒരുപാട് ബുദ്ധികൾ ഉപയോഗിച്ചുകൊണ്ട്, ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ട് അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ചേരേണ്ട ചെയ്യേണ്ട ഒരു വിഷയമാണത്. അപ്പൊ അതുകൊണ്ട് അത് കോസ്റ്റ്യൂമിന്റെ മനോഹാരിതം പലപ്പോഴും ചില സമയങ്ങളിൽ നിർണായക ഘട്ടങ്ങളിൽ വില്ലനായി വരും. അത് ഒരു പ്ലസ് പോയിന്റ് ആണ്. അതുപോലെ തന്നെ പത്താമതായി ആദാബുകളുടെ ഭംഗി, അത് അദബുകൾ പാലിച്ചുകൊണ്ട് തലമറക്കുക, അങ്ങനെ ഉള്ള അതുപോലെ തന്നെ നെരിയാണിക്ക് താഴെ ഇത് പോകാതിരിക്കുക, ഇസ്ലാമിക് കൾച്ചറിനെ പൂർണ്ണമായി ടീമിനെ ടീമിന്റെ ഒരു മാപ്പിളത്തം നിഴലിക്കുന്ന വേഷവിധാനവും അവതരണവും അതിന്റെ ഭംഗിയും അതിന്റെ എല്ലാം തികഞ്ഞ ഒരു മാപ്പിളത്തം ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഒരു ചിത്രത്തെ ഔട്ടിലേക്ക് ലഭിക്കുക. ഇതൊക്കെ നിർണായക, ഇതൊക്കെ വായിച്ചെടുക്കാനുള്ള കഴിവ് ഇത് മാർക്കിടുന്നവർക്ക് കൂടി വേണം. അത് മനസ്സിലാക്കണം. മറ്റേത് ഒന്നും അറിയാത്തവന്റെ മുന്നിൽ നമ്മൾ എന്ത് കൊണ്ടുപോയി വെച്ചാൽ, ചില സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ എന്താ ഇപ്പൊ ഞാൻ ഈ കൊണ്ടുപോയി വെക്കുന്ന സാധനം ഉപരത്തിൽ എങ്ങനെ വായിക്കും എന്ന് അവ ചില നമുക്ക്, അതായത് വിധി നിർണ്ണയിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ അറിവുള്ള ആളുകൾ പരിശീലകരായി അവരുടെ വളരെ ക്വാളിറ്റിയുള്ള അവതരണങ്ങൾ കാഴ്ചവെക്കുമ്പോൾ നിസ്സഹായമായിട്ടുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് പരിശീലകർ പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ സ്ഥിതി വരരുത്. വിധികർത്താക്കൾ എന്ന് പറയുന്നത് വളരെ അഗാധമായ ഈ വിഷയത്തിൽ അറിവുള്ളവരായിരിക്കും. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അഗാധമായ അറിവുള്ള ആളുകളായിരിക്കണം. ഇതിന്റെ ഇന്ന് ദഫ് കളി എന്ന് പറയുന്നത് പല ശൈലികളിലൂടെ കടന്നു വന്ന് കടന്നു വന്ന് കടന്നു വന്ന് ഇപ്പോൾ ഒരു ഏകീകൃത ശൈലിയിലേക്ക് ഏകദേശം ടോട്ടലി ആയിത്തീർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് പ്രൊഫഷണൽ തലത്തിൽ. ഏഹ് അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ ഈ മുൻ ഇതിന്റെ ചരിത്രപരമായിട്ടുള്ള ഇതിന്റെ മുൻ കാൽവഴികൾ കൈവഴികളിലൂടെ വന്ന ഈ ശൈലികളെ കുറിച്ചുള്ള ബോധ്യം, ഈ കളികളെടുക്കുന്നതിന്റെ റിസ്ക്, അതിന്റെ ഒരു കളി കാണിക്കുക അവതരിപ്പിക്കുക.
അതിന്റെ ആ ഉള്ളിലുള്ള പണികളുടെ ആ ഒരു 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 ആഴം അതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന വിധികർത്താവായിരിക്കണം. അതുപോലെ തന്നെ പാട്ടിൽ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ പാട്ടിന്റെ ശ്രുതി, ബോധ ശ്രുതി, ലയം, താളം തുടങ്ങിയ ഒരു ബേസിക്കലി അതിന്റെ അറിവെങ്കിലും എല്ലാവർക്കും വേണം. പിന്നെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത പ്രാപിച്ച ആരും ഉണ്ടാവുകയില്ല. പക്ഷെ എന്നാലും പരമാവധി ഇത് നമുക്ക് അളക്കാൻ പോകുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള അറിവുകളോ അറിവ് കുറവുണ്ടെങ്കിൽ ആ കുറവിനുള്ള പരിഹാരങ്ങളോ നമ്മൾ കൂടെ കരുതിക്കൊണ്ട് പോകണം. ആ രീതിയിലേക്ക് ഈ ജഡ്ജിങ് പാനലും പോകുമ്പോഴാണ് സുതാര്യമായ സത്യസന്ധമായ വിധികളിലൂടെ എല്ലാവരും സമാധാനിക്കുന്നത്. ഇനി എങ്ങനെ വിധി പറഞ്ഞാലും അത് സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാറുണ്ട്. കാരണം ആർക്കും ആർക്കും ഒന്നാം സ്ഥാനം കിട്ടിയവർക്ക് മാത്രമേ പരാതി ഇല്ലാതിരിക്കുകയുള്ളൂ. എന്നാൽ ബാക്കിയുള്ളവർക്ക് കൂടി എല്ലാവരും തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ആർക്കും സാധ്യമല്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ പരമാവധി ഇതൊക്കെ അറിഞ്ഞ് നല്ല രീതിയിൽ ഈ മുകളിൽ പറഞ്ഞ ഈ പ്ലസ് പോയിന്റുകളെ പരിഗണിച്ചുകൊണ്ടാണ് മാർക്കുകളെ നമ്മൾ നമ്മൾ ടീമുകളെ വിലയിരുത്തുന്നത് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കുന്നു. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലെ കമാൻഡിന് ഒരു പരിഹാരം ഇത് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.